നമസ്കാരം, എല്ലാ പ്രിയപ്പെട്ടവർക്കും ഇന്നത്തെ റീഡിങ്ങിലേക്ക് സ്വാഗതം. യൂണിവേഴ്സ് നിങ്ങളിലേക്ക് എത്തിക്കുന്ന ഇന്നത്തെ സന്ദേശം എന്താണെന്നറിയാം. ഈ ഒരു സമയത്ത് നിങ്ങൾ ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങൾ നടക്കണമെന്ന് ആഗ്രഹിച്ച് ചില കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ട അത്യാവശ്യ കാര്യങ്ങൾ തന്നെയാണ്. ആ കാര്യങ്ങളിൽ ഈ പ്രപഞ്ചശക്തിയുടെ തീരുമാനം എന്താണ്? ഇവിടെ വിഷമിപ്പിക്കുന്ന ചില സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുന്ന അവസ്ഥയിലുള്ളവർ, ഒരു തളർച്ചയിലൂടെ കടന്നു പോകുന്ന അവസ്ഥയിലാണെങ്കിൽ ആ ഒരു സാഹചര്യങ്ങളൊക്കെ അവസാനിക്കുവാൻ പോവുകയാണ്. ഏത് പ്രവൃത്തിയിലാണോ ഒറ്റപ്പെടലും വിഷമവും ഒക്കെ അനുഭവിച്ചത്, ചില കാര്യങ്ങൾ നടക്കാത്തതിൻ്റെ മനപ്രയാസവുമുള്ളത്, ആ കാര്യത്തിൽ നിന്ന് നിങ്ങൾ രക്ഷ നേടും. അലട്ടിക്കൊണ്ടിരിക്കുന്ന എല്ലാ ചിന്തകളിൽ നിന്നും പുറത്തു കടക്കുവാനും ചില വ്യക്തമായ പരിഹാരങ്ങൾ വന്നെത്താനുമുള്ള സാധ്യതകൾ തെളിയുകയാണ്. എന്ത് ചെയ്താലാണ് ചില പ്രശ്നങ്ങളിൽ നിന്നും രക്ഷ നേടുക എന്ന് വ്യക്തമായി നിങ്ങൾ തീരുമാനിക്കും. ബുദ്ധിപരമായിട്ട് ചില തീരുമാനങ്ങൾ എടുക്കുവാൻ കഴിയുന്ന സന്ദർഭങ്ങൾ വന്നു ചേരും. വഞ്ചനകൾക്കും മോശം പ്രവൃത്തികൾക്കും അപവാദങ്ങൾക്കുമൊക്കെ എതിരെ നിങ്ങൾ പൊരുതുന്ന ഒരു സമയമാണെങ്കിൽ, ചില വ്യക്തികൾ അത്തരം നടപടികൾ നിങ്ങൾക്കെതിരെ നടത്തുന്ന ഒരു സമയമാണെങ്കിൽ, അത് വല്ലാതെ മനസ്സിനെ നീറ്റുന്ന അവസരത്തിലൂടെ കടന്നു പോവുകയാണെങ്കിൽ തീർച്ചയായും ആ വ്യക്തികളുടെ ശക്തി കുറയുന്നു എന്ന് തന്നെയാണ് സൂചന. കാരണം നിങ്ങളെ വേദനിപ്പിക്കാനായി അതല്ലെങ്കിൽ തകർക്കാനായി അവർ എന്തൊക്കെയാണോ ശ്രമങ്ങൾ നടത്തുന്നത് അതൊക്കെ തന്നെ പാഴാകാനുള്ള എല്ലാ സന്ദർഭങ്ങളും വന്നു ചേരും. കാരണം നിങ്ങളിലുള്ള ആ ഒരു ദൈവികമായിട്ടുള്ള ഊർജം തന്നെയാണ്. ചില വ്യക്തികളിൽ നിന്നുള്ള ഊർജം ഏത് തരത്തിലാണെന്ന് നിങ്ങൾ തിരിച്ചറിയുന്നുണ്ട്. അത് തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കുവാനുള്ള ഒരു ബോധമുണ്ടാകും. എല്ലാ കാര്യങ്ങളും അവരോട് വെളിപ്പെടുത്തുന്നതിന് പകരം വളരെ ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ബുദ്ധിപരമായിട്ട് നിങ്ങൾ പറഞ്ഞ് നിങ്ങളുടെ ആവശ്യങ്ങൾ നടത്തുവാനായിട്ട് തീർച്ചയായും സാധിക്കും. വഴിയിൽ തടസ്സമായി നിരവധി കാര്യങ്ങൾ എന്ന ഒരു ബോധ്യപ്പെടൽ തന്നെയാണ് അതിന് കാരണം. നെഗറ്റീവായിട്ടുള്ള ഊർജം തീർച്ചയായും അവിടെ നിലനിൽക്കുന്നുണ്ട്. അത് മനസ്സിലാക്കി പ്രവർത്തിക്കേണ്ടതുണ്ട്. ചില വസ്തുക്കൾ വാങ്ങാനോ അതല്ലെങ്കിൽ വിൽക്കാനോ ഒക്കെയുള്ള ശ്രമങ്ങളുണ്ട്. അത് സാമ്പത്തികമായിട്ട് നേട്ടം കണ്ടെത്താൻ വേണ്ടിയാണ്. അനുഭവിക്കുന്ന കുറേയേറെ പ്രശ്നങ്ങൾക്ക് പരിഹാരമായി, സാമ്പത്തികമായിട്ടുള്ള ക്ലേശങ്ങൾക്ക് പരിഹാരമായി ചില നേട്ടങ്ങൾ തന്നെയാണ് ഇതുവഴി വന്നെത്താനായിട്ട് പോകുന്നത്. അതിനാൽ സമാധാനത്തോടു കൂടി നിങ്ങൾക്ക് മുന്നോട്ട് പോകാം. അതുപോലെ തന്നെ ശരീരത്തിൽ അനുഭവിക്കുന്ന എല്ലാത്തരം അവശതകളെയും മറികടക്കുവാൻ ഈ പ്രപഞ്ചശക്തി നിങ്ങളെ അനുഗ്രഹിക്കുന്ന ഒരു സന്ദർഭത്തിലേക്ക് നിങ്ങൾ എത്തുകയാണ്. മനസ്സിൻ്റെ ശക്തി മുറുകെ പിടിച്ച് മുന്നോട്ട് പോകാൻ തീർച്ചയായും നിങ്ങൾക്ക് കഴിയും. വിശ്വസിക്കുന്ന ആ ഒരു ദൈവിക ശക്തി എല്ലാ ആപത്തുകളിൽ നിന്ന് നിങ്ങളെ സംരക്ഷിക്കും. നിങ്ങളുടെ പ്രാർത്ഥനകളൊന്നും തന്നെ വെറുതെ ആവുകയില്ല. നേർവഴിയിലൂടെ സത്യസന്ധമായിട്ടാണ് നിങ്ങളിപ്പോൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. വിജയത്തിലേക്ക് തന്നെയാണ് നിങ്ങൾ എത്തിച്ചേരുവാനും പോകുന്നത്. ഒട്ടും തന്നെ ധൈര്യം വെടിയേണ്ടതില്ല. മനസ്സമാധാനത്തോടെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാം. കാരണം ഈശ്വരൻ്റെ സംരക്ഷണമുള്ള ഒരു വ്യക്തിയാണ് താങ്കൾ.
എന്ത് തന്നെ പ്രതിസന്ധികളുണ്ടെങ്കിലും അതിനെയെല്ലാം തന്നെ തരണം ചെയ്യുവാൻ നിങ്ങൾക്ക് കഴിയും. അതുപോലെ മനസ്സിൽ ചില ലക്ഷ്യങ്ങൾക്കായി പ്രവർത്തിക്കുന്നവരുടെ ഊർജ്ജമുണ്ട്. അതിനുള്ള സാധ്യത വേഗത്തിൽ എത്തിച്ചേരും. ഒട്ടും തന്നെ നിങ്ങൾ പിന്നോട്ട് പോകരുത്. മറ്റുള്ളവർക്ക് മുന്നിൽ നിങ്ങൾക്ക് ഉയരാനായിട്ട് സാധിക്കും. ജീവിതം അർത്ഥശൂന്യമല്ല. ഒരിക്കലും മുന്നിൽ ശൂന്യത അനുഭവിക്കരുത്. മുന്നോട്ട് സന്തോഷം തന്നെയാണ് കണ്ടെത്താനായിട്ട് പോകുന്നത്. അത് എത്തിച്ചേരാൻ പല മാർഗങ്ങളുണ്ട്. അതെല്ലാം നിങ്ങൾ കണ്ടെത്തും. കഠിനാധ്വാനത്തിനുള്ള ഫലം തീർച്ചയായും ഈശ്വരൻ നിങ്ങൾക്ക് മുന്നിൽ കൊണ്ടുവരിക തന്നെ ചെയ്യും. പല മാറ്റങ്ങളും ജീവിതത്തിലേക്ക് വന്നെത്തും. അനുകൂലമായിട്ടുള്ള പല വ്യക്തികളും വന്നെത്താനുള്ള സാഹചര്യങ്ങളുണ്ട്. അതല്ലെങ്കിൽ ഇപ്പോൾ ജീവിതത്തിൽ കുറച്ച് പ്രതികൂലമായിട്ടുള്ള അഭിപ്രായങ്ങൾ പറഞ്ഞ് കൂടെ നിൽക്കുന്ന വ്യക്തികൾ തന്നെ നിങ്ങൾക്ക് അനുകൂലമായി മാറാനുള്ള സാഹചര്യങ്ങൾ വന്നു ചേരും. നിങ്ങളെ ഉയരങ്ങളിലേക്ക് കൊണ്ടുപോകുന്നവർക്കൊപ്പം, അതല്ലെങ്കിൽ നിങ്ങളുടെ സ്വപ്നങ്ങളിൽ വിശ്വസിക്കുന്നവർക്കൊപ്പം, നിങ്ങളുടെ വിജയങ്ങളിൽ സന്തോഷിക്കുന്നവർക്കൊപ്പം, അസൂയയില്ലാത്തവർക്കൊപ്പം, നിങ്ങൾക്ക് പിന്തുണ നൽകുന്നവർക്കൊപ്പം, നിങ്ങളുടെ വളർച്ച ആഗ്രഹിക്കുന്നവർക്കൊപ്പം തന്നെ നിങ്ങൾക്ക് സഞ്ചരിക്കുവാനാകും. അത് ഏറ്റവും നല്ല ദിവസങ്ങളാണ് തീർച്ചയായും നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവരുന്നത്. ഒട്ടും തന്നെ നിരാശപ്പെടേണ്ട കാര്യമില്ല. ഇപ്പോഴുള്ള എന്തെങ്കിലും വിഷമം അനുഭവിക്കുന്ന ഘട്ടമാണെങ്കിൽ അതെല്ലാം താൽക്കാലികമാണ്. അതിനെല്ലാം മാറ്റങ്ങൾ വരികയാണ്. ഉള്ളിൽ സ്നേഹവും പ്രചോദനവും പ്രതീക്ഷയും സന്തോഷവുമൊക്കെ ആവോളം നിറയ്ക്കുവാനായിട്ട് തീർച്ചയായും സാധിക്കും. ഈ പ്രപഞ്ചശക്തി നിങ്ങൾക്കൊപ്പം തന്നെയുണ്ട്. നിങ്ങളിലെ ശുഭാപ്തി വിശ്വാസം എന്നത് കാര്യങ്ങൾ സംഭവിക്കുവാൻ സഹായിക്കുന്ന ഒരു പോസിറ്റീവ് എനർജി തന്നെയാണ്. അത് നല്ല അനുഭവങ്ങൾ തന്നെയാണ് നിങ്ങൾക്ക് മുന്നിൽ കൊണ്ടുവരാൻ പോകുന്നത്. ഒരു പക്ഷേ മുന്നോട്ട് പോകുമ്പോൾ ചില അസുഖകരമായിട്ടുള്ള സാഹചര്യങ്ങളിലൂടെ കടന്നു പോയാലും അതിനെയൊക്കെ അനുകൂലമായി കാണുവാൻ, അതിൻ്റെ കാഴ്ചപ്പാടിൽ മാറ്റം വരുത്തി സമീപിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുന്ന ഒരു സമയം. മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളെക്കുറിച്ച് അമിതമായിട്ടൊരു കരുതലൊന്നും വേണ്ട. അവരുടെ അഭിപ്രായങ്ങളൊക്കെ കേട്ട് സ്വന്തം ആത്മവിശ്വാസവും നഷ്ടപ്പെടുത്തേണ്ടതില്ല. സ്വയം അഭിമാനിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. സ്വന്തം കഴിവുകൾ ഉപയോഗപ്പെടുത്തി കൂടുതൽ ഉത്തരവാദിത്വവും നേതൃത്വവും ഒക്കെ ഏറ്റെടുത്ത് വിജയികളായി തീരുവാൻ തീർച്ചയായും ഈ പ്രപഞ്ചശക്തി അനുഗ്രഹിക്കുന്ന ഒരു ഘട്ടമാണ് വന്നെത്തുന്നത്. അത് ആവോളം നിങ്ങൾക്ക് ആസ്വദിക്കുവാൻ സാധിക്കും. ജീവിതത്തിലെ എല്ലാ സൗന്ദര്യങ്ങളെയും ദർശിക്കുവാൻ ഈശ്വരൻ്റെ അനുഗ്രഹം വന്നെത്തുക തന്നെ ചെയ്യും. ഈ യൂണിവേഴ്സ് നിങ്ങൾക്ക് നൽകുന്ന ഒരു പ്രധാന സൂചന തന്നെയാണ്. നിങ്ങൾക്ക് യാതൊരു പിന്തുണയും ഇല്ല എന്നൊരു തോന്നൽ ഒരിക്കലും വേണ്ട. വളരെ സ്നേഹത്തോടെ കാണുന്ന ചില ബന്ധങ്ങളെ തീർച്ചയായും നിങ്ങൾക്ക് നിലനിർത്തുവാൻ സാധിക്കും. നിങ്ങൾ ആഗ്രഹിക്കുന്ന ബന്ധങ്ങളെ നിങ്ങളോട് അടുപ്പിച്ച് നിർത്തുവാൻ സാധിക്കും.
നഷ്ടപ്പെട്ടു എന്നും വേദനിപ്പിച്ചു എന്നും കരുതിയതിൻ്റെ യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കി ആ കാര്യങ്ങളിൽ നിങ്ങൾക്ക് അർഹതപ്പെട്ട തീരുമാനങ്ങൾ തന്നെ വന്നെത്തും. അതിനാൽ നിങ്ങളുടെ ആ ഒരു സ്നേഹബന്ധത്തിൻ്റെ പേരിൽ മനസ്സിലുള്ള എല്ലാ ആകുലതകളും ഉപേക്ഷിച്ച് സമാധാനം നിലനിർത്തി മുന്നോട്ട് പോവുക തന്നെ ചെയ്യണം. നിങ്ങൾ ഇച്ഛിക്കുന്നത് എന്താണോ ആ ഒരു രീതിയിലേക്ക് ആ ബന്ധം കടന്നു വരിക തന്നെ ചെയ്യും എന്ന് വിശ്വസിക്കുക. നമ്മൾ എന്തെങ്കിലും ചെയ്തതുകൊണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യാത്തത് കൊണ്ടോ ആയിരിക്കുകയില്ല ഈ അവസ്ഥകളൊക്കെ വന്നു ചേർന്നത്. നമുക്ക് ചുറ്റുമുള്ളവർ ചെയ്യുകയോ അതല്ലെങ്കിൽ ചെയ്യാതിരിക്കുകയോ മൂലവും എന്തെങ്കിലുമൊക്കെ അസ്വസ്ഥതകൾ ജീവിതത്തിൽ വന്നു ചേരാം. അത് ദോഷമായിട്ടും ഗുണഫലങ്ങളുമായിട്ടും പലപ്പോഴും ജീവിതത്തിൽ വന്നുകൊണ്ടേയിരിക്കും. അടിസ്ഥാനപരമായി തന്നെ ജീവിതത്തിൽ വലിയ പരിവർത്തനങ്ങൾ സംഭവിക്കും. പ്രതിസന്ധികളോടും നിരാശയോടുമെല്ലാം പൊരുതി ജയിക്കുവാനാകും. അതിനെയൊക്കെ നേരിടാനും കഴിയും. ശക്തമായി നിലനിൽക്കുവാനും സാധിക്കും. നിങ്ങളുടെ കഴിവുകൾ തന്നെയാണ് അതിനുള്ള ആധാരമായിട്ട് വരുന്നത്. ഈ പ്രപഞ്ചം നമ്മൾ ഓരോരുത്തരെയും ശ്രദ്ധിക്കുന്നുണ്ട്. നമ്മുടെ ആഗ്രഹങ്ങൾ നിറവേറ്റുന്നതിനായിട്ട് അത് അനുകൂല സാഹചര്യങ്ങൾ എപ്പോഴും ഒരുക്കി തരുന്നുണ്ട്. പോസിറ്റീവായിട്ടുള്ള ചിന്താഗതിയിലൂടെ, ശുഭാപ്തി വിശ്വാസത്തിലൂടെ അത് നമ്മളിലേക്ക് വന്നെത്തുക തന്നെ ചെയ്യും. ഈ ജീവിതം തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് ബോധ്യപ്പെട്ട് പല കാര്യങ്ങളും ചെയ്യുവാനായിട്ട് സാധിക്കും. മുന്നോട്ട് വളരെ സുപ്രധാന കാര്യങ്ങൾ തന്നെ നിങ്ങൾക്കൊരു സൂചന പോലെ അറിയുവാനും സാധിക്കും. ഒരു കാര്യമില്ലാതാകുമ്പോൾ മറ്റൊരു കാര്യം അവിടെ സംഭവിക്കുന്നുണ്ട്, അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഉണ്ടാകുന്നുണ്ട്. ഈ പ്രപഞ്ചശക്തി നിങ്ങളിലേക്ക് ശാശ്വതമായിട്ടുള്ള സമാധാനവും സന്തോഷവും നിറയ്ക്കുക തന്നെ ചെയ്യും. നിങ്ങൾക്കുള്ളിലെ ദിവ്യത്വം ഉണരും. ദൈവാധീനം നിങ്ങൾക്ക് പല കാര്യങ്ങളെയും മുന്നോട്ട് കാണുവാനായിട്ട് സാധിക്കും. അതറിഞ്ഞ് പ്രവർത്തിക്കുവാനും സാധിക്കും. അസ്വസ്ഥമായിട്ടുള്ള മനസ്സിൽ സമാധാനവും സ്ഥിരതയും നിലനിർത്തുകയും ചെയ്യും. ജീവിതത്തിലെ ഏറ്റവും മികച്ച സമയങ്ങളിലേക്ക്, അംഗീകാരങ്ങളിലേക്ക്, അഭിനന്ദനങ്ങളിലേക്കൊക്കെ ചെന്നെത്താൻ നിങ്ങൾക്ക് യോഗമുണ്ടാകും. വ്യക്തിപരമായിട്ട് നിങ്ങളെടുക്കുന്ന മികച്ച തീരുമാനങ്ങൾ സാമ്പത്തികമായ അഭിവൃദ്ധിയിലേക്ക് നയിക്കുകയും ചെയ്യും. മറ്റൊരാളെ ആശ്രയിക്കാതെ സ്വയം നിലനിൽക്കുവാനുള്ള ശ്രമങ്ങൾ തീർച്ചയായും വിജയിക്കുന്ന ഒരു ഘട്ടമാണ്. അതിനായുള്ള ശ്രമങ്ങൾ, ആ ലക്ഷ്യത്തിലേക്കുള്ള ശ്രമങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുന്നത് നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള കാര്യങ്ങളെയാണ് ആകർഷിക്കുവാൻ പോകുന്നത്.